ഹലോ നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഈ മണിക്കൂറിലെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇനി ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നു. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ശക്തരിൽ ശക്തരായ പന്ത്രണ്ട് മത്സരാർത്ഥികളുടെ അതിഗംഭീരമായ വോട്ടിംഗ് പോരാട്ടം നടക്കുമ്പോൾ വോട്ടിങ്ങിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ഒന്നാം സ്ഥാനം പവർഫുള്ളായി തന്നെ വൻ ലീഡിൽ ജിന്റോയുടെ വൻ പോരാട്ടം. രണ്ടാം സ്ഥാനം ഇപ്പോൾ അട്ടിമറിയോടെ ജാസ്മിൻ, മൂന്നാം സ്ഥാനം സിബിൻ, നാലാം സ്ഥാനം അർജുൻ, അഞ്ചാം സ്ഥാനം അഭിഷേക് എസ്, ആറാം സ്ഥാനം അഭിഷേക് കെ, ഏഴാം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് നോറ, എട്ടാം സ്ഥാനം തുടരുന്നത് സായിയാണ്, ഒമ്പതാം സ്ഥാനം നോറ, പത്താം സ്ഥാനം അപ്സര, പതിനൊന്നാം സ്ഥാനം നന്ദന, പന്ത്രണ്ടാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെയാണ്. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസിൻ്റെ കൂടുതൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിനായി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.